Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ, അതായത് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് ഒത്തിരി വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങിയപ്പം നമ്മളതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 2006 വണ്ടിയാണ്. നമ്മളിത് മൊത്തം പണിഞ്ഞിട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു 2-3 കൊല്ലത്തിന് മുന്നേ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നമ്മളൊരു വീഡിയോ എടുത്ത്, അതായത് നമ്മൾ പണിഞ്ഞു കൊടുക്കുന്നതിനെക്കുറിച്ച് എല്ലാവർക്കും ഒരു വ്യക്തതയും ധാരണയും തന്നൊരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഈ വീഡിയോ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒന്നുകൂടെ എടുത്ത് എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് സമയമില്ലാത്ത സമയങ്ങളിൽ നമ്മുടെ വൈഫാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പണികളും കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യുന്നത്. ചില സമയത്തെ പണികളൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പം എത്രയും പഴയ വണ്ടി എങ്ങനെ നമ്മളത് പുത്തൻ പോലാക്കി വൃത്തിയാക്കി നമ്മളത് പണിയാം. ഒരു 5-6 കൊല്ലത്തേക്കിന് 5 പൈസയുടെ വണ്ടിക്ക് പണി വരാത്ത രീതിയിലെല്ലാം നമ്മൾ അഴിച്ചു കൂട്ടുക എന്ന് പറയും. അതായത് മൊത്തത്തിൽ പൊളിച്ചിട്ട് മൊത്തത്തിൽ റീസെറ്റ് ചെയ്ത് നമ്മളതെല്ലാം സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ഇതിൻ്റെ അത് കാണിച്ചിട്ടുമുണ്ട്, അത് ഇട്ടിട്ടുമുണ്ടായിരുന്ന വീഡിയോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നമ്മുടെ ഒരു വണ്ടി കൊടുക്കാനുണ്ട്, 2013. നമ്മളെ ഒത്തിരി പേര് നമ്മളെ വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് നമുക്ക് പണി കയറി തിരക്കായിപ്പോയി, പണിക്കാരെ കിട്ടാതെ വന്നു. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മുടെ ആ വണ്ടി അങ്ങനെ കിടന്നു പോയി. ഒത്തിരി പേര് വിളിച്ച സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ കൊടുക്കാമെന്ന് പറഞ്ഞു, രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കത് സെറ്റ് ചെയ്ത് തീരാൻ പറ്റിയില്ല വണ്ടി. ഒത്തിരി പേര് വിളിച്ചായിരുന്നു. അവർക്ക് വേണ്ടി നമ്മൾ ഒന്നുകൂടെ വീഡിയോ കാണിച്ചിരിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ നമ്മുടെ പഴയ വീഡിയോയ്ക്കകത്തൊക്കെ പോയെങ്കിൽ മാത്രമേ ഈ വീഡിയോകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. നമ്മളെങ്ങനെ സെറ്റ് ചെയ്ത് ആ വണ്ടി പണിഞ്ഞ് വിടുന്നതെന്നുള്ളതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ കോൺസെപ്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ കയറ്റി, അതുപോലെ തന്നെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് പോയ സാധനങ്ങളെല്ലാം പുതിയ റീസെറ്റ് ചെയ്താണ് നമ്മളെല്ലാം കയറ്റുന്നത്. ഒരു 5-6 കൊല്ലത്തേക്കിന് 10 പൈസയുടെ പണി വരാത്ത രീതിയിലാണ് ഇഞ്ചിനും എല്ലാം അഴിച്ച് സെറ്റ് ചെയ്ത് ഇതിൻ്റെ വീൽ വയറിങ് മാറി എല്ലാം തുരുമ്പ് പിടിച്ചിടം എല്ലാം പ്രൈമർ അടിച്ച്, അത് കൂടിയ പ്രൈമർ തന്നെ അടിച്ച് തുരുമ്പെടുക്കാത്ത പോലെ തന്നെ നല്ല പെയിൻറ്റ് തന്നെയാണ് നമ്മൾ വണ്ടിക്ക് ചെയ്ത് വിടുന്നതും. ഇപ്പം തന്നെ 3 കൊല്ലമായി അവർ എടുത്തുകൊണ്ട് പോയിട്ട്, 3 അല്ല 2 കൊല്ലത്തോളമായി ഇപ്പോൾ എടുത്തുകൊണ്ട് പോയിട്ട്. ഇപ്പോൾ വണ്ടിക്ക് 10 പൈസയുടെ പണി വന്നില്ല. ഈ പ്രാവശ്യം കൊണ്ടുപോയി അവർ കഴുകിക്കൊണ്ട് ടെസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഈ വണ്ടി അയാൾ ഓടിച്ചപ്പോൾ തന്നെ പുത്തൻ വണ്ടിയുടെ ഫീലിംഗ് ആയിരുന്നു വണ്ടി ഓടിക്കുന്നവർ പറഞ്ഞത്. നമ്മളോട് പറഞ്ഞ് നമുക്കത് വളരെ സന്തോഷമുണ്ട്. വണ്ടിക്കൊരു അലമ്പായിട്ട് ഒരു കാര്യങ്ങളായിട്ട്, ഇതിന് പഴയ മോഡലായതുകൊണ്ട് നല്ല മൈലേജാണ്, 40 മേളിൽ കിട്ടുന്നുണ്ട് മൈലേജ്. അതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ വ്യത്യാസങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ BS3ഉം BS2ഉം ഇതൊക്കെയാണ് മൈലേജുള്ള വണ്ടികൾ. ഇപ്പോൾ നമ്മൾ വണ്ടി കൊടുക്കാൻ വേണ്ടി പറയുകയല്ല, വണ്ടി ഓടിക്കുന്നവർക്കറിയാം 22 മൈലേജൊക്കെ കിട്ടുന്നുള്ളൂ BS4 വണ്ടിക്ക്. അതിൻ്റെ ഇഞ്ചിൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഹെഡിൻ്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് അതിൻ്റെ തീരെ മൈലേജ് കുറവാണ്. ഇതൊക്കെ കൊണ്ടുവന്ന് പറയുന്നത് 4 മാസം 5 മാസം കൊണ്ട് തന്നെ സുഖത്തെ നമ്മുടെ പൈസ ഊരിയെടുക്കാം. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 2-3 മാസത്തേക്കിന് റെൻറ്റിന് കൊടുത്തിട്ട് നമ്മളതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എന്തെങ്കിലും പണികളോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയൊരു സംരംഭം. അപ്പോൾ ഇതെല്ലാം പെയിൻ്റെല്ലാം അടിച്ചിട്ടൊരു 3 മാസം 4 മാസം നമ്മളത് റെൻറ്റിന് ഓടാൻ കൊടുത്തു. ഓടാൻ കൊടുത്തിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നത് പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓയിലും മറ്റുള്ള കാര്യങ്ങളും വേറെ പണികളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല ഇതിന്. ഇപ്പോൾ അവർ കൊണ്ടുപോയവർക്കും 5 പൈസയുടെ പണി വന്നിട്ടില്ല. വണ്ടി പുത്തൻ പോലെ തന്നെ വണ്ടി കിടക്കുകയാണ്. എല്ലാം മൊത്തം ഷാട്ടറായാലും വയറിംഗ് കിറ്റായാലും മീറ്ററായാലും എല്ലാം പുതിയ സാധനങ്ങൾ കയറ്റിയാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നത്. നമ്മൾ അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ ശിഷ്യന്മാരെ കൊണ്ട് നമ്മൾ മറ്റേ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മമാർക്ക് ഇവിടെ നിന്നവന്മാരായിരുന്നു, അമ്മമാരെ കൊണ്ട് പണി പഠിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് അകങ്ങളൊക്കെ അടുപ്പിച്ച് സെറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതല്ല നമ്മൾ പറയാനുണ്ടെന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലെ തന്നെ അഴിച്ചെല്ലാം മൊത്തത്തിൽ റീസെറ്റ് ചെയ്ത് ഡോറ് പോയ പഴയ ഡോറ് ഇപ്പോൾ പുതിയ ഡോറാണ് തുരുമ്പെടുക്കുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും പഴയ ഡോറ് തന്നെയാണ് ഈ വണ്ടിക്ക് എടുത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് നല്ല ബലമുണ്ട്. നല്ല ഡോറാണെങ്കിൽ നമ്മൾ പഴയതെടുത്ത് കയറ്റത്തുള്ളൂ. അങ്ങനെയാണ് പുതിയ ഡോറാണ് മറ്റേ വണ്ടികൾക്കെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഫ്രെയിം പോയതാണ്, ഫ്രെയിമെല്ലാം മാറ്റി എവിടെയൊക്കെ തുരുമ്പുണ്ടോ അതെല്ലാം മാറ്റി പുത്തൻ പോലെ ആക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം കണ്ടില്ല, മൊത്തം നമ്മൾ ഇവിടെ ഇട്ട് മൊത്തം ബാക്കി പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് വീൽ ബെയറിങ്ങും മറ്റുള്ള കാര്യങ്ങളും എല്ലാം മാറ്റി സെറ്റ് ചെയ്യുന്നത് എല്ലാം പുത്തൻ പോലെ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സാധനങ്ങളെല്ലാം മാറേണ്ടതെല്ലാം നമ്മൾ പുത്തൻ സാധനം ഇട്ട് മൾഗാർഡൊക്കെയാണ് നമ്മൾ പുത്തൻ മൾഗാർഡും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. അതുപോലെ പോയ സാധനങ്ങളൊന്നും നമ്മൾ തുരുമ്പുള്ളതോ മറ്റുള്ള കൊള്ളാത്ത സാധനങ്ങളൊന്നും ഒന്നും ഇട്ടൊന്നുമല്ല നമ്മൾ കൊടുക്കുന്നത്. എല്ലാം പുത്തൻ പോലെ തന്നെ. ഇതിന് തന്നെ നമ്മൾ പുതിയ ബാറ്ററിയും കാര്യങ്ങളും എല്ലാം മേടിച്ച് വെച്ചാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്താണ് നമ്മൾ ഇതിന് കൊടുത്തതും. അതുപോലെ പുതിയ ടയറും കാര്യങ്ങളും ഒക്കെയാണ്. ഒരു 5-6 കൊല്ലത്തേക്കിന് 10 പൈസയുടെ ഒരു കേബിളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 5-8 മാസം കഴിയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടിയേക്കും. അതല്ലാതെ 10 പൈസയുടെ പണി വരത്തില്ല. ഡീസൽ പൈപ്പെല്ലാം പുതിയതായിരിക്കും, അതുപോലെ ലൈറ്റിൻ്റെ സാധനങ്ങളെല്ലാം പുതിയതായിരിക്കും, എല്ലാം പുത്തൻ പോലെ ആയിരിക്കും നമുക്ക് വരുന്നത്. ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലാണ് നമ്മൾ വണ്ടി പണിഞ്ഞിറക്കുന്നത്. ഇതിപ്പോൾ അടുത്ത ദിവസം നമ്മൾ അതുപോലെ തന്നെ വീഡിയോ ഇടുന്നതാണ് ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇത് വിളിച്ചവർക്ക് വേണ്ടി നമ്മുടെ വീഡിയോ കാണുന്നില്ല, അത് നമ്മൾ പഴയ വണ്ടി കൊടുത്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണുന്നില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഒന്നുകൂടെ നമ്മളെടുത്ത് തയ്യാറാക്കി ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് പരമായിട്ടുള്ള കാര്യങ്ങളും ഇതുമൊക്കെ പറയുക. വണ്ടി എടുത്തുകൊണ്ട് പോയവരിപ്പോൾ നമ്മൾ ഇപ്പം മൂന്നാമത്തെ വണ്ടിയാണ് ഈ കൊടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് ആദ്യത്തെ വണ്ടിയായിരുന്നു, ആദ്യത്തെ നമ്മുടെ സംരംഭമായിരുന്നു ഇത്. നമ്മളിങ്ങനെ പണിഞ്ഞ് കൊടുക്കുന്നൊരു മേലെ ഇത് ചെയ്തത്. അത് ചെയ്ത് ഇപ്പോൾ കൊണ്ടുപോയവർക്കൊന്നും 10 പൈസയുടെ പണിയും വന്നിട്ടില്ല. വണ്ടി ഓടി 6 മാസം 5 മാസം കൊണ്ട് തന്നെ വണ്ടി ഓടി അവർ കാശ് എടുക്കുകയും ചെയ്തു. അതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടെ എടുത്തുകൊണ്ട് പോകുന്ന വണ്ടിക്ക് യാതൊരു പണികളും കാര്യങ്ങളും ഒന്നുമില്ല. അതൊക്കെയാണ് നമ്മളിതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇത് കൊണ്ടുവന്ന് ഒരു 4 മാസം റെൻറ്റിന് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവന്നത് മൊത്തം കഴുകി വാഷ് ചെയ്ത് നമ്മളിത് കൊടുക്കുന്നതാണ്. ആൾ വന്ന് യൂട്യൂബിലിട്ട് കൊടുക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന വീഡിയോ ആണ്. നമ്മൾ ആ യൂട്യൂബിലിട്ട വീഡിയോ ഇത് കൊടുക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തങ്ങും 10 പൈസയുടെ പണി വന്നില്ല. ഇവിടെ എല്ലാം നമ്മളെല്ലാം പെയിൻ്റ് അടിച്ചെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർക്ക് ഇവിടെ എല്ലാം അവർ ഓടാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇത്ര കിലോമീറ്റർ ഓടിയതാണ് ഈ കാണിക്കുന്നത്, കാണാൻ പറ്റുന്നതെന്ന് അറിയുന്നില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ പെയിൻ്റ് അടിച്ച് ടച്ച് ചെയ്താണ് നമ്മൾ കൊടുത്തത്. അല്ലാതെ ഒത്തിരി പെയിൻ്റൊന്നും അടിക്കേണ്ട വന്നില്ല. അല്ലാതെ നമ്മളൊരു 3-4 മാസം ഓടാൻ കൊടുത്തു കഴിഞ്ഞപ്പം പണി വന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൻ്റെ അകത്തെല്ലാം നോക്കിയിട്ട് നമ്മൾ കൊടുത്തത്. അതിൻ്റെ വയറിംഗ് കിറ്റുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ പുതിയതെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് എല്ലാം ഒരു ശകലം പോലും പണി വരാത്ത രീതിയിലാണ് വണ്ടികളെല്ലാം കൊടുക്കുകയും മേടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ പുത്തൻ പോലെ തന്നെ മൊത്തം പണിഞ്ഞ് ഇഞ്ചിനും എല്ലാം പണിഞ്ഞ് കയറ്റി എന്തൊക്കെ പണിയുണ്ടോ അതെല്ലാം ചെയ്താണ് നമ്മൾ വിട്ടത്. നമ്മളിപ്പോൾ ഒന്നുകൂടെ എടുത്തു പറയുന്നു, കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കാണുന്നില്ല, നമ്മൾ ഇതുപോലെ തന്നെ പണിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ട് നോക്കുക എന്നൊക്കെ പറഞ്ഞവർക്ക് വേണ്ടി നമ്മളൊന്നുകൂടെ എടുത്ത് കാണിക്കുന്ന വീഡിയോ. ഇങ്ങനെ പണിഞ്ഞാണ് നമ്മുടെ വണ്ടി അടുത്തത് വരുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടെല്ലാം കണ്ടു നോക്കുക. അതുപോലെ പുത്തൻ ടയർ തന്നെയാണ് നമ്മളെല്ലാത്തിനും ഇട്ടിരിക്കുന്നത്. 3 ടയറും അല്ല കട്ട് ചെയ്ത ടയറൊന്നും അല്ല ഇട്ടിരിക്കുന്നത്, പുത്തൻ ടയർ തന്നെ നമ്മൾ മേടിച്ചിട്ട് കൊടുക്കുന്നതും. അതൊക്കെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. പുതിയ ബാറ്ററിയാണിത്. പിന്നെ അടിയിലത്തെ ആ തട്ടയിൽ അഴുക്കിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വണ്ടി അത് ഓടിയതിൻ്റെ അഴുക്കിരിക്കുകയാണ് അത്. അല്ല തട്ടെല്ലാം നമ്മൾ പണിഞ്ഞ് കയറ്റിയതാണ് അതിൻ്റെ എല്ലാം. ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. വണ്ടി വേണ്ടവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ പണിയുടെ ഇച്ചിരി തിരക്ക് കാരണം ഇവിടുത്തെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇടാനും നമുക്ക് പറ്റിയില്ല. അത് കാരണമാണ് നമ്മൾ ഈ വണ്ടിയുടെ വീഡിയോ. നമ്മളിപ്പോൾ വണ്ടി ഒരെണ്ണം നമ്മുടെ പണിഞ്ഞിറങ്ങുന്നുണ്ട്, 3 എണ്ണം കിടപ്പുണ്ട് നമുക്ക് വണ്ടി. അതിൽ ഒരെണ്ണം ഈയിടെ നമ്മൾ പണിഞ്ഞ് പെയിൻ്റ് അടിച്ചെല്ലാം മൊത്തത്തിൽ കൊടുക്കും. 2013. ഇപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വണ്ടിയുണ്ട്. ഇതെല്ലാം സർവീസ് കഴിഞ്ഞു. നമ്മളത് സർവീസ് ചെയ്യുന്ന കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാലും പെയിൻറ്റിൻ്റെ കാര്യങ്ങളൊന്നും പോകുന്നതൊന്നുമല്ല. അതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകമെല്ലാം നമ്മളിനി ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കൊടുക്കാനിട്ട് അത് വണ്ടി ഉടനെ തന്നെ കച്ചവടമായി. നമ്മളെ യൂട്യൂബിൽ ഇട്ടപ്പോൾ തന്നെ അന്നേരം തന്നെ ഒത്തിരി പേര് വിളിച്ചു. അന്നേരം തന്നെ അത് കച്ചവടമായി പോയി. അതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അടുത്തൊരു വണ്ടി നമ്മളത് പണിയുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ പണിഞ്ഞ് ഇതുവരെ കൊടുത്തിട്ടില്ല, പക്ഷേ ഇത് പണിഞ്ഞിവിടെ കയറ്റിയിട്ടിരിക്കുകയാണ്. ഇത് 2011 വണ്ടി. ഇത് മൊത്തം ഇതുപോലെ തന്നെ പാച്ച് വർക്കെല്ലാം ചെയ്ത് പുതിയ ബോഡിയും കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത്. ഇത് പോയടമെല്ലാം നമ്മൾ പുതിയ ഇതിൻ്റെ പുതിയ ഡോറാണ് രണ്ടെണ്ണത്തിന്, രണ്ട് സൈഡിലും പുതിയ ഡോറാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പുതിയ ഡോറ് നമ്മൾ മേടിക്കുന്നത് അത് തുരുമ്പെടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഏത് കമ്പനിയുടെ വേറെ ഒറ്റ കമ്പനിയുടെ സാധനം തന്നെ വരുന്നുള്ളൂ. അപ്പോൾ അത് തുരുമ്പെടുക്കുന്നു വണ്ടിയുടെ. അത് കാരണം നമ്മൾ പഴയ ഡോറാണ് മറ്റേതിന് കയറ്റിയിട്ടിരിക്കുന്നത്. വേറെ ഇപ്പോൾ 2013 നമ്മൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന വണ്ടിയുടെ ഇതിനെ നമ്മുടെ പുതിയ ഡോറും പുതിയ പ്ലാറ്റ്ഫോമും എല്ലാം കയറ്റി. 2011 വണ്ടി പുതിയ ബോഡിയുമാണ് ഇതിന് വരുന്നത്. 2011 എക്സ്ട്രാ LD ആണ് വണ്ടി വരുന്നത്. ഇത് മൊത്തം നമ്മൾ പാച്ച് വർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
അതൊക്കെയാണ് ഇതിൽ കാണിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ. ഈ വണ്ടി നമ്മൾ കൊടുത്തിട്ടില്ല ഇതുവരെ. പണി നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ 2013 നമ്മൾ പണിഞ്ഞ് ഇട്ടിരിക്കുന്നത്. ഇത് കുറച്ച് പണികളുണ്ട്. ഇത് ഇതിൻ്റെ പുറകിന് തന്നെ നമുക്ക് വരുന്നതാണ് ഈ വണ്ടി. ഇത് എക്സ്ട്രാ LD. ഇതിൻ്റെ ഇഞ്ചിനും എല്ലാം പണിഞ്ഞ് മൊത്തത്തിൽ പണി തീർന്നാണ് വണ്ടി വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നതെന്ന് പറഞ്ഞാൽ നല്ല നീളമുള്ള ബോഡി. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിന് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ഇതിന് പുറകാലെ തന്നെ ഇതിൻ്റെ പണി തീർത്ത് തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്. ഇതും പുത്തൻ ബോഡിയാണ് വരുന്നത്. ഇതെല്ലാം പ്ലാറ്റ്ഫോമിലെല്ലാം തകിടും എല്ലാം അടിച്ചാണ് കയറുന്നത്. പൊക്കുന്ന രീതിയിലാണ് വണ്ടി വരുന്നത്. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതിനും വിളിച്ചാൽ നമ്മൾ ഉടനെ തന്നെ ഇതിൻ്റെ പണി തീർക്കുക. അതിന് മുന്നേ നമ്മൾ പറയുന്നത് 2013 നമ്മുടെ ഡി വണ്ടിയാണ് നമ്മുടെ പണിഞ്ഞ് ഇറങ്ങാൻ പോകുന്ന വണ്ടി. ഇതിൻ്റെ കണ്ടില്ല, മൊത്തം ഇഞ്ചിനും എല്ലാം അഴിച്ചിട്ടിരിക്കുകയാണ്. ഇതിന് ഉടനെ തന്നെ ഇപ്പോൾ ഇത് പെയിൻ്റ് അടിക്കാൻ പുട്ടിയെല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത് കാണിക്കാവേ, പുട്ടിയെല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത്. അതാണ് അടുത്ത നമ്മുടെ വണ്ടി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ ഫുൾ പണി തീർത്ത് പെയിൻ്റ് അടിച്ച് യെല്ലോ കളറാണ് വരുന്നത്. നമ്മുടെ വണ്ടിയുടെ തിരക്ക് കാരണം, ഇവിടെ വണ്ടി ഒത്തിരി തിരക്ക് കാരണം നമുക്ക് വണ്ടിയുടെ പണികളൊന്നും തീർക്കാൻ പറ്റിയില്ല. അതുപോലെ വണ്ടി കയറി കിടന്നുപോയി. അത് കാരണം ഇതിൻ്റെ പണി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പണിയെല്ലാം തീർന്നുകൊണ്ടിരിക്കും. ഇത്രയും വണ്ടി കിടക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ പണി എല്ലാം തീർന്നു. ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആരാ മതി വിളിക്കുന്നത്? മൂന്നാല് പേര്, ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പം ഇതിപ്പോൾ തീർന്നു വണ്ടി. അവർ വിളിച്ചവരോടൊന്നും നമുക്ക് പറയാൻ പറ്റിയില്ല. ഇപ്പോൾ ഇതിൻ്റെ പണിയെല്ലാം ഇപ്പോൾ നാളെ മറ്റന്നാളെ ഇത് പെയിൻ്റ് അടിക്കും. പെയിൻ്റ് അടിച്ച് പരിപാടിയെല്ലാം ചെയ്ത് മൊത്തം പണികളും തീർത്ത് വണ്ടി ഇറങ്ങുന്നതാണ്. ഇപ്പോൾ ഇന്നലെ ഫ്രണ്ടെല്ലാം പണിഞ്ഞ് കയറ്റിയിട്ടു. ഫ്രണ്ട് പിന്നും ബുഷും എല്ലാം അടിച്ച് അടിച്ച് കോൺസെപ്റ്റും എല്ലാം മാറ്റി, ഇവിടുത്തെ എല്ലാം മാറ്റി, എല്ലാം മൊത്തത്തിൽ പണികളെല്ലാം തീർന്നതാണ് കാണുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തു ഉടനെ തന്നെ ഇഞ്ചിനും എല്ലാം പണിഞ്ഞെല്ലാം മൊത്തം ലൈനറും അടിച്ച് ബെയറിങ്ങും എല്ലാം മാറി വരുന്നതാണ്. ഇഞ്ചിനെല്ലാം അഴിച്ചിട്ടിരിക്കുകയാണ്. നമ്മളൊന്നുകൂടെ കാണിക്കുകയാണ്. കാണിക്കാം, അപ്പുറത്ത് പോയി കാണിക്കാം. നമ്മളെടുത്ത് പറയുകയാണ്, ഇതിൻ്റെ പണികളെല്ലാം തീർന്നു. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളുക. 2013 വണ്ടി. നമ്മൾ നേരത്തെ വിളിച്ചവരോടൊന്നും ഉടനെ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ആരും ഇവരെ വിളിച്ചില്ല. അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളുക. മൊത്തം പണികളും തീർന്നാണ് വരുന്നത്. എല്ലാം ചേസിനെങ്കിൽ യാതൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കളർ ഇതല്ല വരുന്നത്, കളർ മാറ്റി കൊടുക്കുവാണ്. യെല്ലോയാണ് വരുന്നത് കളറ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.